പന്ത്രണ്ട് ദിവസത്തിന് ശേഷം ഇസ്രയേൽ ഇറാൻ സംഘർഷം അവസാനിച്ചു. എന്നാൽ ഗാസയിൽ ആക്രമണം ഇപ്പോഴും തുടരുകയാണ്. ഭക്ഷണമടക്കമുള്ള അവശ്യവസ്തുക്കളുടെ വിതരണത്തിനായി കാത്തുനിന്നവർക്ക് നേരെ ഇസ്രായേൽ സൈനികർ വെടിവയ്പ് നടത്തി. ഗാസയിൽ നാൽപ്പത് പലസ്തീൻ സ്വദേശികൾ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകളുണ്ട്. കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഇത്തരം വെടിവയ്പിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം അഞ്ഞൂറിലേറെയെന്നാണ് പ്രാദേശിക വൃത്തങ്ങളെ ഉദ്ധരിച്ച് the guardian report ചെയ്യുന്നത്. ഇസ്രയേൽ ഇറാൻ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിന് പിന്നാലെ ഇരുപത് മാസം നീണ്ട ഗാസയിലെ യുദ്ധത്തിനും അവസാനമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് പലസ്തീനിലെ സാധാരണക്കാരുള്ളത്. എന്നാൽ ചൊവ്വാഴ്ചയും ഇസ്രയേൽ ഗാസയിൽ വ്യോമാക്രമണം നടത്തിയതായാണ് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഭക്ഷണം കാത്തുനിന്നവർക്ക് നേരെ ഇസ്രയേൽ സൈന്യം ചൊവ്വാഴ്ചയും വെടിയുതിർത്തതായാണ് പുറത്തുവരുന്ന വാർത്തകൾ. ഗാസയുടെ തെക്കൻ നഗരമായ റാഫയിൽ ഇസ്രയേൽ സൈനികരുടെ കനത്ത സുരക്ഷയിൽ നടക്കുന്ന സഹായ വിതരണ മേഖലയിലാണ് വെടിവയ്പുണ്ടായത്. കഴിഞ്ഞ മാസമാണ് അമേരിക്കയുടെ സഹായത്തോടെ ഗാസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ യുദ്ധം തകർത്ത ഗാസയിൽ സഹായ വിതരണം ആരംഭിച്ചത്. ചൊവ്വാഴ്ച ഇസ്രയേൽ സൈന്യം പലസ്തീനികൾക്ക് നേരെ വെടിയുതിർക്കാനുള്ള കൃത്യമായ കാരണം ഇനിയും വ്യക്തമല്ലെന്നാണ് പ്രാദേശിക വൃത്തങ്ങളെ ഉദ്ധരിച്ച് the guardian പറയുന്നത്. സാധാരണക്കാർ ഒരുമിച്ച് കൂടുന്ന ഇടങ്ങളിൽ ഇസ്രായേൽ സൈന്യം ആക്രമണം അഴിച്ചുവിടുകയാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അൽ അലമിലും അൽ ഷൌക്കത്തിലും ഇത്തരം സംഭവങ്ങൾ നടന്നതായാണ് റിപ്പോർട്ട്. തിങ്കളാഴ്ച രാത്രി നൂറ്റി നാൽപ്പത്തിയാറ് പേർക്ക് പരിക്കേറ്റെന്നും പതിനെട്ട് മൃതദേഹങ്ങൾ ആശുപത്രിയിൽ എത്തിച്ചതായും ജബലിയയിലെ അൽ അദ ആശുപത്രിയുടെ ഡയറക്ടർ വ്യക്തമാക്കുന്നു. ചൊവ്വാഴ്ചയും സമാനമായ സംഭവം ഉണ്ടായെന്നും വിവരമുണ്ട്. വെടിയേറ്റുള്ള പരിക്കുകളാണ് ചികിത്സ തേടി എത്തിയവർക്കുള്ളത്. പരിക്കേറ്റവരിൽ നൂറോളം പേരുടെ സ്ഥിതി ഗുരുതരമാണ്. എന്നാൽ സൈനിക പോസ്റ്റുകൾക്ക് സമീപത്തായി രാത്രികാലത്ത് അനിയന്ത്രിതമായി ഒരുമിച്ച് കൂടിയവർക്ക് നേരെയാണ് വെടിയുതിർത്തതെന്നാണ് ഇസ്രായേൽ സൈന്യം വിശദമാക്കുന്നത്. ഇതിനിടെ ഗാസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷന്റെ സഹായ വിതരണത്തിനെതിരെ യുണിസെഫ് രംഗത്ത് വന്നിരുന്നു. ജി എച്ച് എഫിന്റെ വിതരണം സാഹചര്യം വഷളാക്കുന്നുവെന്നാണ് യുണിസെഫിന്റെ വിമർശനം. ഭക്ഷണം വാങ്ങാൻ സ്ത്രീകളും കുട്ടികളും തിരക്കു കൂട്ടുന്നത് അപകടം വരുത്തിവെക്കുമെന്നാണ് യുണിസെഫ് വക്താവ് ജെയിംസ് എൽഡർ ചൂണ്ടിക്കാട്ടുന്നത്. യുദ്ധമേഖലകൾ ഏതെന്ന് സംബന്ധിച്ച് പൊതുജന അവബോധമില്ലാത്തത് ആളുകളുടെ ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം സൃഷ്ടിക്കുന്നു. സഹായ വിതരണവുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ തുറക്കുമ്പോൾ പങ്കുവയ്ക്കപ്പെടുന്ന വിവരങ്ങൾ ജനങ്ങൾക്ക് ലഭിക്കുമ്പോഴേക്കും ഈ കേന്ദ്രങ്ങൾ അടച്ചിട്ടുണ്ടാകും. ഗാസയിലെ ഇന്റർനെറ്റ് സേവനങ്ങൾ തടസ്സപ്പെട്ടിരിക്കുമ്പോഴായിരിക്കും വിവരം പങ്കുവയ്ക്കുക. അതിനാൽ തന്നെ ആളുകൾക്ക് വിവരം യഥാസമയം ലഭിക്കാതെ വരുന്നത് അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നുവെന്നും യുണിസെഫ് വക്താവ് ജെയിംസ് എൽഡർ വ്യക്തമാക്കി. ഹമാസിന്റെ പ്രധാന നേതാക്കളെല്ലാം മരിച്ചെങ്കിലും ഗാസയിൽ ഇസ്രായേൽ ആക്രമണം തുടരുകയാണ്. ഗാസയിലും വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്ന ആവശ്യവുമായി ഹമാസ് ബന്ദികളാക്കിയവരുടെ കുടുംബങ്ങളടക്കം രംഗത്തെത്തിയിട്ടുണ്ട്. ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിനിടയിൽ ഗാസയെ മറന്നു പോകരുതെന്ന് ലിയോ പതിനാലാമൻ മാർപ്പാപ്പ ഓർമ്മിപ്പിച്ചു. നിലവിൽ ഇസ്രയേലും ഹമാസുമായി ചർച്ചകൾ നടക്കുന്നില്ല. ഇരുവരും തമ്മിലുള്ള ചർച്ചകൾ പുനരാരംഭിക്കാൻ ഇടപെടുന്നുണ്ടെന്ന് ഖത്തർ പ്രധാനമന്ത്രി Mohammed bin Abdulrahman bin Jassim Al Thani വ്യക്തമാക്കി. ഹമാസിന്റെ പ്രധാന നേതാക്കളെല്ലാം കൊല്ലപ്പെട്ട സാഹചര്യത്തിൽ ചർച്ചകൾക്ക് നേതൃത്വം വഹിക്കാൻ നേതൃനിരയിൽ നിന്ന് ആരും തയ്യാറാകുന്നില്ലെന്നതും തിരിച്ചടിയാണ്. News desk Keralakaumudi.